Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
റേഷൻ വ്യാപാരികളുള്ള അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് റേഷൻ വ്യാപാരികൾ കേരളപ്പിറവി ദിനത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
റേഷൻ വ്യാപാരികളുള്ള അധികൃതരുടെ അവഗണനയിലും 70 വയസ്സ് പിന്നിട്ട ലൈസൻസിയുടെ ലൈസൻസ് പുതുക്കി നൽകുക, കെഡിപിഡിഎസ്, ക്ഷേമനിധി എന്നിവയുടെ പരിഷ്കരണം ചർച്ച ചെയ്ത് നടപ്പിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ കൊച്ചി സിറ്റി റേഷനിംഗ് ഓഫീസിന് മുന്നിൽ സമരം നടത്തി.
ഈ സംഘടനയെ പിളർത്താനായിട്ട്, റേഷൻ വ്യാപാരികളെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള ഗൂഢാലോചന നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നിർഭാഗ്യവശാൽ നമ്മളിൽ പലരും തന്നെ ഈ ഇത് തകർക്കുന്നതിന് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നതാണ്, ഉദ്യോഗസ്ഥന്മാർക്ക് കൂട്ടു നിൽക്കുന്നവരുമുണ്ട്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കാലങ്ങളായിട്ട് നമ്മൾ ഈ വ്യാപാര രംഗത്തുള്ള നിങ്ങളെപ്പോലെയുള്ള ആളുകൾ രക്ഷപ്പെട്ടു വരണം എന്നുള്ളൊരു ഇതോടുകൂടിയാണ് നമ്മൾ സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ ആദ്യത്തെ സംഘടന രൂപീകരിച്ചത് കൊച്ചിയിലാണ് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ഒരു 50 കൊല്ലത്തിന് മുമ്പാണ് റേഷൻ വ്യാപാരികളെ ഒരുമിച്ച് നിർത്താൻ കൊച്ചിയിലെ ആളുകൾ പരിശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട രാജൻ ചേട്ടനും പ്രിയപ്പെട്ട വിജയൻ ചേട്ടനും അതിന് നേതൃത്വം നൽകിയ ടി.പി. പീതാംബരം മാസ്റ്റർ, എസ് ചക്രപാണിയെയും.
കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. കെഎസ്ആർആർഡിഎ ജില്ലാ സെക്രട്ടറി സി.എ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി സിറ്റി പ്രസിഡന്റ് കെ.കെ. കുഞ്ഞച്ചൻ അധ്യക്ഷത വഹിച്ചു. എസ് സുബ്രഹ്മണ്യം ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. എൻ.എ. സുബൈർ, ഉമ്മർ, എം സിദ്ദീഖ്, രാജ്കുമാർ, എൻ.എച്ച്. അബ്ബാസ്, ടി.പി. അനീസ് തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ സാധാരണക്കാരായ റേഷൻ വ്യാപാരികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു പ്രവണതയാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. പക്ഷെ അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ ഈ വേതന പാക്കേജ് 2018 തുടങ്ങിയതിന് ശേഷം 6 മാസത്തിനുള്ളിൽ ഇതിനൊരു പ്രത്യേക മാറ്റം വരുത്താമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതിനുശേഷം പല ചർച്ചകളും നടന്നിട്ടും.
News bureau, Mattancherry.